ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ വാവായിട്ട് അപ്പോൾ Niyasha Vava എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ചെറിയൊരു പലഹാരങ്ങളൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കിടക്കുന്ന ബെൽ ബട്ടൺ അമർത്തി അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. എന്നാലേ നിങ്ങൾക്ക് പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ ഇന്നത്തെ കണ്ടന്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഇന്ന് എൻ്റെ അമ്മ കാറ്ററിംഗ് കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഞാൻ പോലും കാണാത്ത വെറൈറ്റി ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെയൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി. പിന്നെ അതുപോലെ നിങ്ങളത് കഴിച്ചിട്ടുണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാണിച്ചു തരാം. Okay, wait. ഇതാണ് ഐറ്റംസ്. അപ്പോൾ നമുക്ക് കഴിച്ച് നോക്കാം. ആദ്യം നമുക്ക് മധുരത്തിൽ നിന്ന് തുടങ്ങിയാലോ. അപ്പോൾ നമ്മൾ ഇതാണ് കേട്ടോ. ഇതെന്താണെന്നറിയോ? ജിലേബിയാണ്. അതായത് എന്ത് ജിലേബിയാണ് കേട്ടാ? ഒരു നമ്മൾ ഇവിടെയൊക്കെ വെക്കാൻ വരില്ലേ, ആ പഞ്ചസാര ജിലേബിയാണ് കേട്ടോ.
പഞ്ചസാര ജിലേബി.
മഞ്ഞ കളറുണ്ട്, ചുവപ്പ് കളറുണ്ട്, പല പല ഐറ്റംസ് ജിലേബി ഉണ്ട്. നമുക്ക് സാപ്പിട്ട് നോക്കാം. സൂപ്പർ വാവായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഏട്ടന് ഞാൻ കൊടുക്കുന്നൊക്കെ ഉണ്ട്. ഏട്ടനാണ് ക്യാമറയൊക്കെ പിടിച്ചു തരുന്നത്. മധുരം കഴിക്കുമ്പോൾ മപ്പാവുക. ഇനി നമുക്ക് ഫ്രൂട്ട്സിൽ നിന്ന് തുടങ്ങാം. ഇതെന്ത് പഴമാണെന്നറിയോ? ഈ കറുത്തിട്ട് ഇതാണ് ഞാവൽപ്പഴം. ഞാവൽപ്പഴ മരം ഇവിടെ തന്നെയാണ്. അത് കാണിച്ചു. ഇത് ഞാവൽപ്പഴ മരമല്ലേ അല്ലേ?
അല്ല അല്ല,
ഇവിടെ ഞങ്ങളുടെ ഇവിടെയൊക്കെ ഉണ്ടാവും കേട്ടോ. പണ്ട് എൻ്റെ വീട്ടിൽ ഉമ്മർ തന്നെ ഉണ്ട്. എൻ്റെ തറവാട്ടിൽ വീടിൻ്റെ ഉമ്മർ തന്നെ മരമുണ്ട്, ഞാവൽപ്പഴത്തിൻ്റെ മരം. അപ്പോൾ ഒന്നും ഇതിൻ്റെ വില അറിയില്ല. മുണ്ടാണ്ട് വീണ് കിടക്കിട്ട് ഉപയോഗിക്കും. ഇപ്പം 100 ഗ്രാമിന് നല്ല അല്ല, 100 ഗ്രാമിന് കൂടുതൽ പൈസയല്ലേ, വില കൂടുതലല്ലേ?
കിലോ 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 100 ഗ്രാമല്ല, കിലോ.
ആ ഗ്രാമല്ലേ, സോറി കേട്ടോ. 100 കിലോന് എന്താ 100 കിലോ ഒരു കിലോന് നല്ല വിലയാണ്.
100 കിലോ അല്ല, 1 കിലോ.
കോടിക്കണക്കിന് പൈസ കൊടുക്കണവേ.
ഒരു കിലോന് 100 രൂപ, 150 രൂപയാണ്.
ആ കണ്ടില്ലേ? അപ്പൊ നമുക്ക് കഴിച്ച് നോക്കാം.
കിലോ 150 രൂപ.
വാവ്, ഒന്നും പറയാനില്ല. സ്വാദിഷ്ടമായ ഒരു ഫ്രൂട്ട്സാണ്, നല്ല ഔഷധമാണ്, ഒക്കാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ഏട്ടന് ഞാൻ കൊടുക്കാം. വേഗമായിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് നമുക്കൊരു മധുരത്തിൽ നിന്ന് തുടങ്ങാം. ഇതാണ് റോസാപ്പൂ ലഡു. റോസാപ്പൂവും കൊണ്ട് ഉണ്ടാക്കിയതാണ്. നോക്ക്, കണ്ടാ കാണുന്നുണ്ടോ? റോസാപ്പൂ ലഡു ഫസ്റ്റ് ടൈമാണ്, ആദ്യമായിട്ടാണ് ഞാൻ കഴിക്കാൻ പോണത്. അമ്മ കാറ്ററിംഗ് പോകുമ്പോൾ പറയാറുണ്ട്, റോസാപ്പൂവും കൊണ്ട് ലഡു ഉണ്ടാക്കാറുണ്ട് വാവേ, നീ കഴിച്ചിട്ടുണ്ടോ എന്നൊക്കെ അമ്മ ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊക്കെ കേൾക്കുമ്പോൾ അത്ഭുതമല്ലേ. അപ്പോൾ ആദ്യമായിട്ടാണ് ഇത് അമ്മ കൊണ്ട്, ഞങ്ങൾ അന്ന് കൊണ്ടുവന്നിട്ടില്ല, ഇത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഏട്ടൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്. നല്ല മണമാണ്, റോസ് വാട്ടറിൻ്റെ മണം. അപ്പോൾ കഴിച്ച് നോക്കാം. എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല. ഇന്നലെ കഴിച്ചപ്പോൾ ഞാൻ പാതി കഴിച്ചുള്ളൂ, ബാക്കി ഏട്ടനെ കൊടുത്തുള്ളൂ. എനിക്കത്ര വലിയ ഇഷ്ടമായില്ല, ഒരു അൺകംഫർട്ടബിൾ പോലെ തോന്നുക. ഇനി അടുത്തത് നമുക്കൊരു എരിവിലേക്ക് പോവാം. ഒക്കെ മധുരമല്ലേ കഴിച്ചു. ഇതെന്താണെന്നറിയോ? നിങ്ങളെല്ലാവരും വിചാരിക്കുന്നത് ഫിഷ് ഫ്രൈ ആണെന്ന്. ഞാനും ആദ്യം അത് തന്നെയാണ് വിചാരിച്ചത്. പക്ഷെ ഫിഷ് ഫ്രൈ അല്ല. തമിഴ്നാട്ടിൽ സോയാബീൻ വലിയ അത്ര കഷ്ണമായിട്ടുള്ളത് കിട്ടുമേ, മീനിൻ്റെ ഒരു കഷ്ണമില്ലേ അതുപോലെ കിട്ടും. അതിൽ നിന്ന് ചുടുവെള്ളത്തിലിട്ട് തിളപ്പിച്ച് ചീസായി എടുത്തെടുത്ത് പീസ് പീസായി എടുത്ത് ഉപ്പ് മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ തിരുമ്പി പേസ്റ്റാക്കി ഇതുപോലെ എണ്ണയിലിട്ട് കോരിയെടുത്ത് സോയാബീനാണത്. പക്ഷെ കഴിക്കുമ്പോൾ നല്ല ചിക്കനോ വല്ല മീനോ അതുപോലെ ഉണ്ടാവും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ചോറിനപ്പം 3-4 പ്രാവശ്യം കഴിച്ചു ഇത്. എമീ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരുപാട് ഇഷ്ടമായി. നല്ല ഉപ്പും മധുരവും എല്ലാം, അല്ല മധുരമേ ഉപ്പ് എരിവും എല്ലാം പാകത്തിനാണ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അമ്മയോട് ഇതിനെക്കുറിച്ച് വിശദമായി ഡീറ്റെയിൽ ആയി അന്വേഷിച്ചു. അപ്പം അമ്മ അങ്ങനെ പറഞ്ഞത് കോയമ്പത്തൂർ തമിഴ്നാട്ടിലൊക്കെ വലിയ കഷ്ണമായിട്ടാണ് ഇത് കിട്ടാറ്, അതിന് പീസ് പീസ് ആക്കുന്നതാണ് അമ്മ പറഞ്ഞത്.
തമിഴ്നാട്ടിൽ ഇതിനെ വെജിറ്റബിൾ ഫിഷാണ് പറയുന്നത്. അമ്മ അതാണ് കേട്ടോ എനിക്ക് പറഞ്ഞു തന്നത്. ഓക്കെ,
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വാവായിട്ടുണ്ട്. സൂപ്പർ എമീ. ഞാനത് വീണ്ടും നമുക്ക് മധുരത്തിലായിട്ട് പോവാം. വായിന്ന് ഇറങ്ങട്ടെ.
പിന്നെ ഇതിന് പേരെന്താണ് ഏട്ടാ?
കേക്ക്.
എന്ത് കേക്ക്?
എന്തോ കേക്ക്.
പറയ്.
എനിക്കതിന്റെ പേരറിയില്ല.
ഇതിന് പേരറിയില്ല, അറിയുന്നവർ കമൻറ്റ് ചെയ്യണം. പക്ഷെ നല്ല മണമുണ്ട്, നല്ല നല്ല മണമുണ്ട് കേട്ടോ.
ബ്രെഡിന്റെ പോലെ ഉണ്ട്.
ഒന്നാമത് പറയാനുള്ളത് നല്ല മണമുണ്ട്. അപ്പോൾ ഇത് കഴിച്ച് നോക്കാം.
ബ്രെഡാന്ന് തോന്നുന്നു.
വാവ്, ഒന്നും പറയാനില്ല, വാക്കുകളില്ല. Delicious, fantastic. I can believe the dark fantasy പോലെയുണ്ട് ഇത്. നല്ല മധുരമുണ്ട്. ഉച്ചക്ക് ചോറിൻ്റെ കൊണ്ട് ഇത് കഴിച്ചു കഴിഞ്ഞാൽ സുഖമായി കിടന്ന് ഉറങ്ങാം. നല്ല മധുരമുണ്ട്, മപ്പ് ആവുക. ഇനി നമുക്ക് ഇതിൻ്റെ പേരെന്താണെന്നറിയോ? ഇതിൽ ചിലതിൽ പുഴുവൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ നോക്കിയിട്ട് വേണം തിന്നാൻ. ഇതിൻ്റെ പേരെന്താണെന്നറിയോ? വലിയ പീസ് കാണിച്ചു കൊടുക്കട്ടെ. ഇതിൻ്റെ പേര് കാണുന്നുണ്ടോ? അത് ഇതിൻ്റെ പേരറിയോ? ഞങ്ങളുടെ അവിടെയൊക്കെ ചാമ്പയ്ക്കാന്ന് പറയും. നിങ്ങളുടെ അവിടെയോ? നിങ്ങളുടെ അവിടെ എന്താന്ന് പറയും ഇതിനെ?
ചാമ്പക്കറി.
നിങ്ങളുടെ അവിടെ ചാമ്പയ്ക്കാണ്.
പിന്നെ
പലവരുടെ അവിടെയും പല പേരിലാണ് ഈ സാധനത്തിനെയും ഈ മുതലക്കട്ടിനെ അറിയപ്പെടുന്നത്. അപ്പോൾ ചാമ്പയ്ക്ക തിന്നാം, നല്ല ടേസ്റ്റാണ്. മധുരമൊക്കെ വായന്ന് പോയി. യമി പോലില്ല. വാവ്, നല്ല കാറ്റ്. ഇളം കാറ്റിലെവിടെയോ തേങ്ങാ കുലകളാടുന്നു.
ചെന്തെങ്ങിന്റെ കൊലയാണെങ്കിൽ ആടും, നാടൻ തെങ്ങിന്റെ ആണെങ്കിൽ ആടൂല.
ഇനി അടുത്തത് ഇതെന്താണെന്നറിയോ? അത് നിങ്ങൾ നാവൽപ്പഴമാണെന്ന് തന്നെ വിചാരിക്കണ്ട. ഇതാണ് തേനീച്ചമ്പഴം.
ഏ തേനീച്ചമ്പഴോ?
തേനീച്ചമ്പഴം.
കാരക്ക.
ഞങ്ങളവിടെ കാരക്കാന്നല്ല പറയുന്നത്. നിങ്ങൾ മലപ്പുറത്തിന്റെ അവിടെ ആയിരിക്കും കാരക്കാന്ന് പറയുക. ഞങ്ങളവിടെ ഈന്തപ്പഴം. ഈന്തപ്പഴമാണ്, ഈന്തപ്പഴമാണ്.
ഉം.
ആ ഈന്തപ്പഴം. ഞങ്ങളവിടെ തേനീച്ചമ്പഴം ഇതല്ലേ? അറിയില്ല, തേനീച്ചമ്പഴം തന്നെയാണെന്ന് തോന്നുന്നു എൻ്റെ മനസ്സിൽ.
ഞങ്ങളവിടെ കാരക്കാന്ന് പറയും, ഈന്തപ്പഴം, ഈന്തപ്പഴം എന്ന് പറയും.
ശരി, പലവരുടെ അവിടെ പല പേരിലാണ്. നല്ല വായിലിട്ട് അലിഞ്ഞു പോണു, വായിലിട്ട് അലിഞ്ഞു പോവുക സത്യമായിട്ട്.
ഒക്കെ വായിലിട മാറ്റി വെക്കി.
നിങ്ങൾക്കുണ്ടായില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി അവസാനമായിട്ട് നമ്മൾ കഴിക്കാൻ പോണത് വീണ്ടും ഒരു ചോക്ലേറ്റ് ആണ്. ഇതാർക്കും കണ്ട് മറന്നും പരിചയമുണ്ടാവില്ല, എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. 50 വയസ്സിൻ്റെ എക്ലയർ ഇപ്പോൾ 1 രൂപയാണ്. അപ്പോൾ തൊലിക്കട്ടെ കേട്ടാ, അപ്പോൾ തൊലിക്കട്ടെ. അപ്പോൾ നല്ല മുട്ടായിട്ടാ. തേങ്ങാ പാല്, തേങ്ങ കോക്കനട്ട് മിൽക്കിന്റെ പാലിന്റെ.
തേങ്ങ കോക്കനട്ട് മിൽക്കോ? ഏതടി ഇവള്? വിവരമില്ലാത്തത്. വിവരമില്ലായ്മ ഒരു കുറ്റല്ല.
അതെ ദാസ, വിട്ടേക്ക് വിട്ടേക്ക് ശ്രീ. നല്ല കാറ്റായി മുടിയൊക്കെ ഇങ്ങനെ പറക്കുക.
ഓഹോ.
ഓക്കെ, ഇതിൽ ഇപ്പം കഴിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ ഫിഷില്ലേ, കാണുന്നുണ്ടാട്ടാ? ക്യാമറ ഒന്നുമല്ല കേട്ടോ, ഫോണിലാണ്, ഐഫോണിലാണ് എടുക്കണത്. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ പോരായ്മയൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്താണ് ഈ ഫിഷിൻ്റെ പോലത്തെ സോയാബീൻസ് ഇഷ്ടമായി എനിക്ക്. പിന്നെ ഈന്തപ്പഴം ഇഷ്ടമായി. ഞാവൽപ്പഴം സൂപ്പറായിട്ടുണ്ട്. പിന്നെ ചാമ്പയ്ക്ക, ഇപ്പോൾ കഴിക്കുന്ന മുട്ടായി. പിന്നെ ഈ സ്വീറ്റ്സും എനിക്ക് അത്ര വലിയ കംഫർട്ടബിൾ അല്ല. ഞാൻ ഷൂട്ട് അല്ല, സ്വീറ്റ് കട്ടാണ്. സ്വീറ്റ് അങ്ങനെ ഞാൻ കഴിക്കാറൊന്നുമില്ല. വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ കഴിച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ബാക്കിയൊക്കെ ഇതൊക്കെ ആയിട്ട് കഴിക്കും. അപ്പോൾ എൻ്റെ ഞാവൽപ്പഴം ഞാൻ എടുക്കണ്ട കേട്ടാ.
ഉം.
ഞാവൽപ്പഴം മാത്രം വീണ്ടും
ഉം, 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 ഉം. ഒന്നും കൂടി ഉണ്ട്.
അത് തിന്നാലോ? ഇല്ല, കുരു വന്ന് മുളച്ച് ഞാവൽപ്പഴത്തിൻ്റെ ഇലയൊക്കെ വരട്ടെ.
വാർപ്പിന്റെ മുകളിൽ.
ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരുപാട് കുറച്ച് വെറൈറ്റി പലഹാരങ്ങളും സ്വീറ്റ്സൊക്കെ കണ്ടു.
അതിനല്ലേ പലഹാരം.
അല്ല, സ്വീറ്റ്സ് വേറെ, പലഹാരം വേറെ അല്ലേ. കുറേ പഴങ്ങളും കുറച്ച്, അല്ല കുറേ അല്ല, കുറച്ച് പഴവർഗത്തിനും പിന്നെ കുറച്ച് സ്വീറ്റ്സും കണ്ടു.
ഉം?
കുറച്ച് ഇംഗ്ലീഷിലേക്ക് മിസ്റ്റേക്ക് ഉണ്ടാവും കേട്ടോ, ക്ഷമിക്കണേ. അപ്പോൾ നിങ്ങൾ എത്ര നേരം
സഹിച്ചേന്.
എൻ്റെ എത്ര വീഡിയോ കണ്ട് സഹിച്ച് ചിരിച്ച് ആഹ്ലാദിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവരും ഞാൻ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കനൊക്കെ അടിച്ച് പൊട്ടിച്ചാലേ നിങ്ങൾക്ക് പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും കാണാം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ഓക്കെ, ബൈ. ഞാൻ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. Thank you.